അടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നുപോകുന്നത് എന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. പല മേഖലയിലും നമ്മളത് അനുഭവിക്കുന്നുമുണ്ട്. ഇന്ന് നിയമസഭയിലും വിഷയം ചർച്ചയ്ക്ക് വന്നു. ഇത്തവണ സഭ തുടങ്ങി ഇത് നാലാമത്തെ അടിയന്തര പ്രമേയ ചർച്ചയായിരുന്നു സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇന്ന് നടന്നത്. ബജറ്റിൽ ധനമന്ത്രി പറഞ്ഞ സാമ്പത്തിക ടേക്ക് ഓഫ് എയർ ഇന്ത്യ വിമാനം അഹമ്മദാബാദിൽ കൂപ്പുകുത്തിയതുപോലെയാണെന്ന് പറഞ്ഞാണ് പ്രതിപക്ഷ ആക്രമണത്തിന് മാത്യു കുഴൽനാടൻ MLA തുടക്കമിട്ടത്. SC ST വിഭാഗങ്ങളുടെ സ്വർണ്ണ മെഡൽ പിടിച്ചുവെച്ചിരിക്കുന്ന വിഷയവും നൽകാനുള്ള കുടിശ്ശികകളുടെ വിഷയം ഉൾപ്പെടെ അക്കമിട്ട് നിരത്തി പ്രതിപക്ഷം. എന്നാൽ സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും കാര്യങ്ങൾക്ക് മുടക്കം വരുത്തിയിട്ടില്ല എന്നായിരുന്നു ധനമന്ത്രി KN ബാലഗോപാലിന്റെ മറുപടി. ആ വിഷയമാണ് News Decode ഇന്ന് ആദ്യം വിശദമായി തന്നെ പരിശോധിക്കുന്നത്. ആദ്യം പ്രതിപക്ഷത്തിന് പറയാനുള്ളത് കേൾക്കാം.
ഇപ്പൊ ജലജീവൻ പദ്ധതി ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ ബില്ലാണ് പേ ചെയ്യാനുള്ളത്, കുടിശ്ശികയായിട്ടുള്ളത് കോടിക്കണക്കിന് രൂപയുടെ PWDയിൽ കോടിക്കണക്കിന് രൂപ. നിങ്ങൾക്കറിയാം, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്ന് മേടിക്കാൻ മരുന്ന് കമ്പനികൾ വിതരണം നടത്താൻ തയ്യാറാകുന്നില്ല. കോടികളാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ മരുന്ന് സപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ളത്. സപ്ലൈകോയിൽ പ്രോപ്പറായി സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നില്ല, പലപ്പോഴും അത് മുടങ്ങുന്നു. കാരണം സപ്ലൈകോയിൽ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന വിതരണക്കാർക്ക് കോടികളുടെ ബാധ്യതയാണ്. ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് 1 ലക്ഷം കോടി രൂപയാണ്. ഇപ്പോഴൊക്കെ സർക്കാർ വിലാസം സംഘടനകളിൽ ഡോക്യുമെന്ററി ഉണ്ടാക്കി കൈകൊട്ടിക്കളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1 ലക്ഷം കോടി രൂപയാണ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൂടി ഈ ഗവൺമെന്റ് കൊടുക്കാനുള്ളത്.
ഇപ്പൊ ഏറ്റവും ഒടുവിലായി വന്നൊരു വാർത്തയാണ് സാർ, അരപ്പവൻ മെഡലും കാത്ത് 20,000 പട്ടികജാതി വിദ്യാർത്ഥികൾ. നിങ്ങൾ 2010 മുതൽ ഇത് വേണ്ടെന്ന് വെച്ചു സാർ, അത് കൊടുക്കുന്നില്ല. ഞാൻ ചോദിക്കുന്നു, ഇപ്പോ അവരുടെ SC ST വിഭാഗങ്ങളുടെ 10,000 പവനാണ് അങ്ങ് പിടിച്ചു വെച്ചിരിക്കുകയോ അവരുടെ ഇത് തട്ടിയെടുക്കുകയോ ചെയ്തത്. ഒന്നും രണ്ടും അല്ല, 10,000 പവൻ. 20,000 കുട്ടികൾക്ക് അരപ്പവൻ വെച്ച് കിട്ടേണ്ടിയിരുന്ന നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ അവരിൽ നിന്ന് കവർന്നെടുക്കുകയാണ് സാർ. ഞാൻ ഓർത്തു പോകുന്നു, ഇന്ന് കടമ്മനിട്ട കവിത എഴുതുന്ന സമയമായിരുന്നെങ്കിൽ അദ്ദേഹം എഴുതിയ പോലെ, നിങ്ങൾ എന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു എന്നെഴുതിയ അതേ പേന കൊണ്ട് നിങ്ങൾ അവരുടെ ഇറ്റു സ്വർണം കവർന്നെടുക്കുന്നു എന്ന് നിങ്ങൾ നോക്കി ചോദിക്കായിരുന്നു സാർ.
ഉപകരണങ്ങൾ തിരിച്ചെടുക്കും, ബില്ല് കൊടുക്കാതെ.
അതേ പല മേഖലകളിലെയും കാര്യങ്ങൾ വ്യക്തമായി തന്നെ പ്രതിപക്ഷ MLA-മാർ പറയുന്നുണ്ട്. കേരളത്തിൽ പ്രതിസന്ധി ഉണ്ടായിട്ടും ഒന്നും നിന്നുപോകുന്നില്ല എന്നും നികുതി നികുതിയേതര വരുമാനങ്ങൾ കൂടിയെന്നുമായിരുന്നു ധനമന്ത്രി KN ബാലഗോപാലിന്റെ മറുപടി.
ഉദ്ഘാടനം ധനകാര്യ വകുപ്പിന് കാണാതിരിക്കാൻ പറ്റത്തില്ല. എത്ര പോസ്റ്റ് ഓരോ സ്ഥലത്തേക്ക് വരുന്നത്, എല്ലാ സ്ഥലത്തും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാർ. സാർ, അതുകൊണ്ട് ഈ നേരത്തെ അന്ന് കാത്ത് ലാബുകൾ ആകെ ഉണ്ടായിരുന്ന മെഡിക്കൽ കോളേജ് എല്ലാം കൂടെ പിന്നെ 5 എണ്ണമാണ് സാർ. ഈ സർക്കാർ വന്നതിന് ശേഷം എല്ലാ സ്ഥലത്തും 7 കാത്ത് ലാബ് പുതുതായിട്ട് തുടങ്ങി സാർ. ധാരാളം ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ഹാർട്ടിന്റെ മറ്റും ചികിത്സ നടക്കുന്നത് കോട്ടയത്തും തിരുവനന്തപുരത്തും കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് സാർ. അതുകൊണ്ട് ഈ സർക്കാരിന് ഹൃദയ
അപ്പോൾ അതായിരുന്നു ധനമന്ത്രിയുടെ മറുപടി. വിശദമായ വിവരങ്ങൾ നൽകാനായി KR Saju തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ചേരുന്നുണ്ട്. സാജു, ഇന്നിപ്പോൾ സഭയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്?
സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴവും പരപ്പും ഒക്കെ വ്യക്തമാകുന്ന രീതിയിലായിരുന്നു നിയമസഭയിലെ അടിയന്തര പ്രമേയ ചർച്ച എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പ്രതിപക്ഷത്തിന്റെ പ്രധാന ലക്ഷ്യം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാനം നേരിടുന്ന സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പോലും പണം നൽകാൻ സർക്കാരിന് കഴിയുന്നില്ല, അത്രയ്ക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാന സർക്കാർ നേരിടുന്നു എന്ന് കാണിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് പ്രതിപക്ഷം ഈ ചർച്ചയെ ഉപയോഗപ്പെടുത്തിയത് എന്നുള്ളതാണ് വസ്തുത. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷം കുടിശ്ശികകളുടെ കണക്ക് കൊണ്ടായിരുന്നു ഇത്തവണ സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് സ്ഥാപിക്കാനായി മുന്നോട്ട് വെച്ചത്. അവിടെ SC ST വിദ്യാർത്ഥികളുടെ ഗ്രാന്റും സ്കോളർഷിപ്പും കുടിശ്ശികയായി കിടക്കുന്നത് മുതൽ സംസ്ഥാനത്തെ കരാറുകാർ അടക്കമുള്ളവർക്ക് പണം കിട്ടാതെ അവർ കുടിശ്ശിക നേരിടുന്ന അടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷം സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനം ഗുരുതരമായി അഭിമുഖീകരിക്കുന്നു എന്ന വാദം മുന്നോട്ട് വെച്ചത്. ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് സംസ്ഥാന സർക്കാരിന്റെ ധനവിനിയോഗത്തിലെ പിടിപ്പുകേടാണ്, മാനേജ്മെന്റിലെ പാളിച്ചകളാണ് എന്നായിരുന്നു പ്രതിപക്ഷം ഏറ്റവും പ്രധാനമായും ഉന്നയിച്ച വാദം. അതിനായി പ്രതിപക്ഷത്തു നിന്നും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി പ്രമേയം അവതരിപ്പിച്ച Mathew Kuzhalnadan MLA SC ST വിദ്യാർത്ഥികളുടെ സ്വർണ്ണ മെഡലുകൾ അരപ്പവൻ വീതം നൽകാനുള്ളത് 20,000 വിദ്യാർത്ഥികൾക്ക് കുടിശ്ശികയായി, അങ്ങനെ 10,000 പവൻ സ്വർണം കുടിശ്ശികയായി കിടക്കുന്നു എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പ്രതിസന്ധിയുടെ ആഴത്തിലേക്ക് കടന്നുപോയത്. മറ്റൊരു കാര്യം, എന്നാൽ ഇതിന് ഭരണപക്ഷം പ്രധാനമായും ഈ ഓണക്കാലത്തെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്, ഓണാഘോഷം അടിപൊളിയാക്കാൻ കഴിഞ്ഞ സർക്കാർ, അതാണ് സാമ്പത്തിക പ്രതിസന്ധിക്കുള്ള മറുപടി, ആരോപണത്തിനുള്ള മറുപടി എന്ന നിലയ്ക്കാണ് പ്രതിരോധം ഭരണപക്ഷത്തു നിന്നും തീർത്തിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ളത് കൃത്യമായ ധനവിനിയോഗ രീതികളാണ് എന്ന് സ്ഥാപിക്കാനായി ഭരണപക്ഷത്തു നിന്നും ശ്രമം ഉണ്ടായിരുന്നു. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഇവിടെ കാര്യങ്ങൾ നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്നായിരുന്നു ഭരണപക്ഷം ഉന്നയിച്ച വാദം. എന്നാൽ ഇതൊരു പൊളിഞ്ഞ തറവാടിന്റെ അവസ്ഥയിലാണ് എന്നായിരുന്നു പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty നടത്തിയ പരാമർശങ്ങൾ. ഇവിടെ പ്രശ്നങ്ങൾ ഒന്നുമില്ലെങ്കിൽ കരാറുകാർക്ക് നൽകാനുള്ള കുടിശ്ശിക നൽകിക്കൂടെ, സ്കോളർഷിപ്പുകളും ഗ്രാന്റുകളും മുടക്കമില്ലാതെ നൽകിക്കൂടെ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ പ്രശ്നമുണ്ട് എന്ന് എല്ലാവർക്കും വ്യക്തമാണ് എന്ന വാദം മുന്നോട്ട് വെക്കുകയും ചെയ്തു. ഒപ്പം തന്നെ നികുതി പിരിവടക്കമുള്ള കാര്യങ്ങളിൽ വലിയ പരാജയമാണ് സംസ്ഥാന സർക്കാർ എന്ന വാദമാണ് മുന്നോട്ട് വെച്ചത്. പ്രതിപക്ഷ നേതാവ് അടക്കം വിവിധ തരത്തിലുള്ള കുടിശ്ശികകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും മാത്രം 1 ലക്ഷം കോടി രൂപയുടെ കുടിശ്ശിക സംസ്ഥാന സർക്കാർ നൽകാനുണ്ട് എന്നത് ചൂണ്ടിക്കാട്ടുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്. ഇതിനെല്ലാം ധനമന്ത്രിക്ക് മറുപടി ഉണ്ടായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറച്ചു വെച്ചുകൊണ്ടായിരുന്നില്ല ധനമന്ത്രി KN ബാലഗോപാലിന്റെ മറുപടികൾ.
ശരി, അതെ, അത് തന്നെയാണ് ധനമന്ത്രിയുടെ മറുപടി തന്നെയാണ് ശ്രദ്ധേയം.
കേന്ദ്രം ഇത്രത്തോളം
കാരണം ഈ കാര്യങ്ങളൊന്നും തന്നെ അദ്ദേഹം നിഷേധിക്കുന്നില്ല. ഇങ്ങനെ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, പക്ഷേ മുട്ടലില്ലാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത